ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants-ൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ പുതിയതായിട്ട് സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന പുതിയ കുറച്ച് plants ആണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ plants ഏതൊക്കെയാണെന്ന് നോക്കാം. plants വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയയ്ക്കുക. നമ്മൾ പ്ലാന്റ്സിൻ്റെ കാണിക്കുന്നതോടൊപ്പം റേറ്റും കൂടെ പറയുന്നുണ്ട്. പിന്നെ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസ് plants തന്നെയായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റെന്തെങ്കിലും plants നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതും നോക്കി നിങ്ങൾക്ക് പുതിയ പുതിയ plants ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ plants ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 200 രൂപയുടെ plants എങ്കിലും ഓർഡർ ചെയ്യണം. നമുക്കല്ലെങ്കിൽ പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ചെടികളുടെ പേര് വ്യക്തമായിട്ട് എഴുതിയോ ടൈപ്പ് ചെയ്തോ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ plants ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒത്തിരി വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുവരെ നമ്മൾ സെയിൽ ചെയ്യാത്ത പ്ലാന്റ്സൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റ്സും ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം, വൺ ബൈ വൺ ആയിട്ട് നോക്കാം കേട്ടോ. നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് നമ്മൾ ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. പാലിക്കൂറിയ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയാണ് അതിലുണ്ടായി നിൽക്കുന്ന പൂക്കൾ കാണാനായിട്ട്. നല്ല വെളുത്ത നിറത്തിലുള്ള പൂക്കളൊക്കെ ആയിട്ട് അതീവ സുന്ദരിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതേപോലെ ഒരു കുഞ്ഞു ഗോപുരം പോലെയൊക്കെയാണ് ഇതിൽ plants പൂക്കളുണ്ടാകുമ്പോൾ നിറയെ ഉണ്ടായി നിൽക്കുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു സെയിം സൈസിലുള്ള plants ആയിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. പ്ലാന്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില നമ്മൾ 200 രൂപയാണ് കേട്ടോ, 200 ആണ്. അടുത്ത പ്ലാന്റ് ഡോഫ് വെറൈറ്റിയാണ്. CC പ്ലാന്റിൻ്റെ ഡോഫ് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സെയിം സൈസിലുള്ള plants ആയിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇലകളിങ്ങനെ കുറച്ച് വളഞ്ഞ് ഒതുങ്ങിയൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള മിനിയേച്ചർ ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് 200 രൂപയാണ് കേട്ടോ, 200 ആണ്. അടുത്ത പ്ലാന്റ് കോൺജിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള കോൺജിയുടെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. വളരെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്, വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 180 ആണ്, 180 രൂപയാണ്. അടുത്ത പ്ലാന്റ് കനകാമ്പരമാണ് കേട്ടോ. കനകാമ്പരത്തിൻ്റെ നാടനല്ല, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ട് നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള plants ആയിട്ടാണ് കൊടുക്കാനുള്ളത്. അടുത്ത പ്ലാന്റ് ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ്. ഓർക്കിഡ് റോസിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 160 റുപ്പീസാണ്, 160 രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റുകളായിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓർക്കിഡ് റോസ് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും plants ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. മറ്റു പുതിയ പ്ലാന്റ്സുകളുമായിട്ടുള്ള വീഡിയോസ് നമ്മൾ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇടുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിലുടനെ തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.